അപ്പോൾ ഗൈസ്, ഇന്ന് നോമ്പായിരുന്നു, നോമ്പെടുത്തു. പിന്നെ പള്ളിയിലൊക്കെ പോയി. നല്ല രസമുണ്ട് കേട്ടോ. ഒന്ന് ആകാശം കാണാൻ കണ്ടോ, നീല നീല കിടക്കുന്നു, സൂപ്പറല്ലേ? സോ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ, കുറേ നാളായി ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ആണ്, മറ്റേ ജാഫർ ബായി എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ കറക്റ്റ് ഡേറ്റ് ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം എന്നാ തുടങ്ങിയെന്ന്. സിൻസ് ഡേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളോടൊന്ന് ഷെഫിയെ കൊടുത്തു, ഷെഫി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഷെഫി ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പുറത്തെവിടെയൊക്കെ പോയേക്കാണ്. ഇന്ന് ജാഫർ ബായി ബിരിയാണി കഴിക്കാൻ പോവാണ് ഗൈസ്. കുറേ നാളായി കഴിക്കണം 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 എന്ന് പറഞ്ഞിട്ട്. കാര്യം ഈ സൈഡിൽ നമ്മൾ അധികം വരാറില്ല, മെയിനായിട്ടുള്ള കാര്യം. പിന്നെ എന്താണ്, ഇങ്ങോട്ട് അധികം വരാറില്ല ഈ സൈഡിൽ. ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്. നമ്മളെ സൈഡെന്ന് പറഞ്ഞാൽ ലക്ഷറി സൈഡാണ്. അപ്പോൾ അല്ല, ഇവിടെ ലക്ഷറിയാണ്.
ഇവിടെ ഒരു ലക്ഷറി.
നമ്മളിവിടെ നിന്ന് കുറച്ച് പീസായിട്ടുള്ള സ്ഥലമാണ്. ഇത്രയും ക്രൗഡും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ലക്ഷറിയാണ്, എന്നാൽ അത്യാവശ്യം ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൂപ്പർ മോനെ ഗൈസ്, അടിപൊളി. 1973 തുടങ്ങിയ സാധനം അടച്ചു പൂട്ടി ഗൈസ്. അല്ലേലും എവിടെ പോയി പരിപാടി അവതരിപ്പിച്ചാലും ഇതെന്റെ അവസ്ഥ. അതെന്താണ് അവധി? റെന്റിനോ? ഇനി വേറെ എവിടെയെങ്കിലും തുടങ്ങിയോ? അതെന്താ ക്ലോസ് ചെയ്തത്?
കോണ്ടാക്ട് ചെയ്ത് നോക്ക്.
എവിടെ കോണ്ടാക്ട്?
ഗൂഗിളിലുണ്ടാവൂലേ?
ഭയങ്കര മോശമായി പോയി. ആഗ്രഹിച്ചു വന്ന സാധനം കിട്ടിയില്ല, അപ്സെറ്റായി,
മൂടൊക്കെ.
അങ്ങോട്ട് പോയി. എന്ത് കഴിക്കും?
നമ്മള് മട്ടൻ കഴിക്കണം.
എവിടെ GCR-ല്ല. അപ്പൊ ഗൈസ്, ആ ആഗ്രഹം അങ്ങ് മാറ്റി വെച്ചു. നമ്മൾ വിളിച്ചു നോക്കിയപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ റിനോവേറ്റ് ചെയ്യുവാണ് എല്ലാ ബ്രാഞ്ചുകളും. സോ റിനോവേറ്റ് ചെയ്യട്ടെ, ഇനിയും കാത്തിരിക്കാം. എന്തായാലും ഇത്രയും നാൾ കാത്തിരുന്നു, അപ്പൊ ഇനി അങ്ങോട്ട് കാത്തിരിക്കാനും നമുക്കൊരു മടിയില്ല.
അതെ,
സോ അയ്യോ, മൂൺ കൊള്ളല്ലേ. നമ്മളെ ബർഷയുടെ ലുക്ക് ഉണ്ടോ ഗൈസ്? ടൊട്ടാന, പിന്നെ ആ മൂണൊക്കെ, പള്ളി സെറ്റല്ലേ.
നല്ല രക്ഷയില്ല അല്ലേ?
പള്ളി ഒരു രക്ഷയല്ലേ അവിടെ നിന്ന് കാണപ്പല്ലേ. അതിൻ്റെ അകവും അടിപൊളിയല്ലേ. ഓ, ഏതാ വ്യൂ എന്നറിയോ. അപ്പോൾ ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താണ്? മട്ടൻ ബിരിയാണി ആക്ച്വലി അത് എക്സ്പെൻസീവ് ആണ്, 35-40 ദിർഹംസ് എന്തോ ആണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി തന്നെ ഉണ്ട് 35 ദിർഹംസ് എന്തോ. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്. എന്നാലും ഹൈദരാബാദി ബിരിയാണി എന്തോ ഇവരെ ബ്രാഞ്ച് നിങ്ങൾ കണ്ടില്ലേ, എത്രയും വർഷമായി തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഇവിടെ ബൾസയിൽ കയറാൻ കടകളൊന്നും ഇല്ല, ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എങ്ങോട്ട് പോകും പറ.
ദർബാർ പോവാ.
മട്ടൻ ബിരിയാണി ഫൈനലി ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഒന്നെങ്കിൽ ലഫ നല്ല അടിപൊളി ബ്രോസ്റ്റുണ്ട്, അവിടെ ഒരു പൗഡറൊക്കെ ഉണ്ട്, ഒരു മസാല, അത് കേട്ടിട്ടൊരു സംഭവം, അത് കഴിക്കുക. ഇതെന്തോ ഗൈസ്, ഓർഡർ മേടിക്കാൻ വന്ന് കിടക്കുന്ന ക്യൂ ആണ്, അമ്മാതിരിയാണ് തിരക്ക്. ഇന്നെന്താ? ആ ഇതല്ലേ വീക്കെൻഡ് അല്ലേ അല്ലേ? വീക്കെൻഡിന് നല്ല ഓർഡേഴ്സ് കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു പാകിസ്ഥാനി റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ കയറിയാലും അടിപൊളിയാണ്. അവിടെ നിന്ന് എന്താ കഴിക്കും? മട്ടൺ പുലാവോ?
അവിടെ മട്ടൻ
മട്ടനും വേറെ റൊട്ടിയോ? റൊട്ടി വേണ്ട,
ബിരിയാണി ഉണ്ട്, മട്ടൻ ചിക്കൻ അങ്ങനെ.
ബിരിയാണി എന്തെങ്കിലും എടുക്കാം. പക്ഷെ പീസില്ലല്ലേ? പീസില്ല, അന്ന് മേടിച്ചിട്ട് നഷ്ടമായിപ്പോയി. കണ്ടോ, ഇത് ഒരു ക്രൗഡഡ് ഏരിയ ആണേ, പക്ഷെ ഭയങ്കര സ്റ്റാൻഡേർഡ് ഏരിയ ആണ്. ഈ കടകളൊന്നും നിങ്ങൾ വെറുതെ ഇതാക്കണ്ട കേട്ടോ. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കട, നമ്മൾ കയറുന്നെന്ന് പറഞ്ഞ കട. അപ്പോൾ ഇവിടെ എല്ലാം നല്ല എക്സ്പെൻസീവ് കടകളാണ്. ഒന്നെങ്കിൽ ലഫേ കയറുക, അല്ലെങ്കിൽ ഇവിടെ കയറുക, രണ്ടും അടുത്തടുത്താണ്. എന്താ തീരുമാനം?
അത് കട്ടാക്ക് എന്നിട്ട് പറയാം.
ഷെഫിക്ക് ആക്ച്വലി ലഫ കളയാൻ വയ്യ കേട്ടോ, ലഫയെ തന്നെ കയറി. ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഗൈസ്, ഷെഫിയുടെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം ഇവിടെ കയറി ലഫേന്ന് നമ്മൾ ഇത് കഴിക്കുന്നു.
ഞാൻ ബ്രോസ്റ്റ് പറയാം അല്ലേ? സ്പൈസ്
ഓക്കെ,
Then we will order next.
അപ്പോൾ ഗൈസ് നമ്മളെ സാധനം കിട്ടിയിട്ടുണ്ട്.
എടാ റൂമിൽ ചെന്ന് നോക്കാൻ പോണ്ടേ?
കണ്ടോ, ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് കണ്ടോ, ഈ പൊട്ടാറ്റോ ഒക്കെ കണ്ടോ, നല്ല വെഡ്ജസ് പോലെ തന്നെ കുറച്ച് കട്ടിയുള്ള പൊട്ടാറ്റോ കേട്ടോ.
ഞാനേ നോമ്പുണ്ടായിരുന്നു, തുറന്നിട്ട് പോരാ.
പിന്നെ ഈ മസാലയാണ് ഗൈസ് ഹൈലൈറ്റ്. കഴിച്ചു നോക്കി കേട്ടോ.
കേക്കട്ടെ.
അയ്യോ, ആ മസാല മൊത്തം പോയി. ഗുബൂസ് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
Thank you. One
പിക്കിൾ എല്ലാം പാക്കഡാണ്, നല്ല സ്റ്റാൻഡേർഡാണ്. പിന്നെ ഗുബൂസ്. അപ്പോൾ ഈ മസാല ഉണ്ടല്ലോ ഗൈസ്, ഇതാണ് ഹൈലൈറ്റ്. എനിക്കറിയില്ല ഈ അറബിക്സ് ഇങ്ങനെ മസാലയൊക്കെ യൂസ് ചെയ്യുന്നു, പക്ഷേ ഇതൊരു സ്പൈസി ഒന്നുമല്ല, കുറച്ച് സാൾട്ടി, നല്ല ഒരു വല്ലാത്തൊരു ഫ്ലേവർ. എന്താന്ന് പറയാൻ അറിയില്ല. ചിക്കനൊക്കെ നല്ല ക്രിസ്പി ആട്ടോ. കണ്ടോ, ചിക്കനിൽ ഈ മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് എൻ്റെ കോമ്പിനേഷൻ. കുറച്ച് ചിക്കൻ ഇങ്ങനെ എടുക്കുക, എൻ്റെ ഇവരുടേതായ സ്പെഷ്യൽ അടിപൊളി ഡിപ്പുകളുണ്ട്. രണ്ട് ഡിപ്പും കൂടെ ഇങ്ങനെ കഴിക്കുക. സൂപ്പർ പൊളി.
അടിപൊളിയാ.
പിന്നെ വിശന്നും കൂടെ ഇരിക്കണേ കൊണ്ട് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഗൈസ് ഇനി സമാധാനമായിട്ട് ഇരുന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ.
കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
അതെ. അപ്പോൾ ഗൈസ് നമ്മൾ ചിക്കൻ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നൈസ് ഷവർമ ഓർഡർ ചെയ്തു. ഇതിൻ്റെ ടെക്സ്ചർ ഉണ്ടോ, ഭയങ്കര ഒരു ക്യൂട്ട് സാധനം. എന്താ വേറെ ലെവലല്ലേ നോക്കി. അപ്പോൾ ലഫയുടെ ഷവർമ മിക്കുള്ളവർ കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ കഴിച്ചിട്ടുള്ളവർക്ക് ഇത് കണ്ടിങ്ങനെ കൊതിയടച്ച് ഇറങ്ങി കേട്ടാ. ബീഫാട്ടോ, ബീഫാണ് സാധനം. ഇത് കഴിച്ചോ.
ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്താണ് അങ്ങ് ലയിച്ചു പോകത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു
ഒരു വേറെ മസാല അല്ലേ? അല്ലടാ, ഇത് ഒരു വേറൊരു മസാലയാണ് ബീഫിന്. ചിക്കൻ്റെ മസാല വേറെ മസാല.
അതാണ് ടെസ്റ്റ് ചെയ്തോ, കൊള്ളാം കൊള്ളാം. ഒരു പ്രത്യേക ഫ്ലേവർ, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ? കാര്യം ഈ ഇലയും കാര്യങ്ങളൊക്കെ നമ്മളെ ലെറ്റ്യൂസ് മാത്രമല്ല ഇതിനകത്ത് നമ്മുടെ ഒരു വേറെ എന്തൊക്കെ ഗ്രീൻ ലീവ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. കുഴപ്പമില്ല. ഇപ്പം ലഫ അടുത്തുള്ളവരൊക്കെ പോയി കഴിക്കുക, അല്ലാത്തൊരു പ്ലേറ്റ് പിടിച്ച് വന്ന് കഴിക്കുക. അപ്പോൾ ഗായ്സ്, നമ്മളെ ഡിന്നർ കഴിഞ്ഞു, സൂപ്പറായിരുന്നു. കണ്ടോ ദുബായിൽ കാറ് കിടക്കുന്ന കണ്ടോ? കണ്ടേ. ഇത് MD hotel. Okay, ഇവിടെ മുടി വെട്ട് കട. സലൂണൊക്കെ ആവശ്യം പോലെ ഉണ്ടോ ഗൈസ്? സലൂൺ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇവിടെ മുടി വെട്ടണതിന് എത്ര രൂപയാണ്? ഇവിടെ മുടി വെട്ടണതിന് 15-നും ഉണ്ട്, 20-നും ഉണ്ട്, 25-നും ഉണ്ട്, 30-നും ഉണ്ട്. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ചാൽ 20-നാണ് നല്ലത്. 20-ന് കുഴപ്പമില്ലാത്ത വെട്ടാണ്. അപ്പോൾ അത് നാട്ടിലെ ഒരു 450 രൂപ അത്രയാവും. 450 രൂപയാണ് ഒരു മുടി വെട്ടത്. നമുക്കവിടെ എത്ര വരുന്നത്? 150 രൂപ. അതാണ് ദുബായിലെയും അവിടുത്തെയും പ്രത്യേകത. ഇതൊക്കെയാണ് നമ്മുടെ വ്യത്യസ്തമായ ജീവിതങ്ങളുടെ ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എന്താണ് ഷെഫി വെള്ളം കുടിക്കുന്നോ? ഷെഫിയൊക്കെ ഇങ്ങനെ വെള്ളം കുടിച്ച് കുടിച്ച് നടക്കുവാണ് ഗൈസ്. ചൂടമ്മാതിരിയാണ് ഗൈസ്. നോമ്പൊക്കെ പിടിച്ച് ഇങ്ങനെ വിശന്നിരുന്നപ്പോണ്ടല്ലോ ഒരുപാട് കഴിക്കണം കഴിക്കണം ഇങ്ങനെ വിശക്കുന്നു. അവർ ലഫേന്ന് ആ ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ വിശപ്പ് മാറുമോ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. പിന്നെ 2 ഷവർമ മേടിക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ കുറച്ചങ്ങോട്ട് കഴിച്ചപ്പോഴേ ഫില്ലായി ഗൈസ്. ഇതാണ് നമ്മൾ വിശന്നിരിക്കുമ്പോൾ നമ്മൾ കുറേ കഴിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കൂല. അതാണ് സംഭവം. ഈ കടയില്ലേ, ഈ കടയിൽ കുറേ പൂച്ചകളൊക്കെ ഉണ്ട്. ഇപ്പം പൂച്ചേനെ കാണാൻ നമ്മളെ ടേസ്റ്റി ബോൾ എത്തി. ടേസ്റ്റി ബോൾ ഷെഫീഖിൻ്റെ കട, ഷെഫീഖ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന കടയാണ്.
മുതലാളി കാണണ്ട.
മുതലാളിയുടെ ഇരിപ്പുണ്ട്. ഇന്ന് എന്താ നമ്മുടെ ദുബായിക്ക് പറ്റിയെന്ന് അങ്ങോട്ട് പിടിയിട്ടുന്നില്ലേ? എന്താന്ന് വെച്ചാലേ നല്ല കാറ്റുണ്ട് ഗൈസ്, നല്ല കാറ്റും ഒരു തണുപ്പും. സാധാരണ പൊള്ളുന്നതാണേ. ഈ ബന്നിനെ കെട്ടിയിട്ടും ആ ഒരു ചൂടങ്ങോട്ട് അനുഭവപ്പെടുന്നില്ല.